നമസ്കാരം. ഡോക്ടർ ശശി തരൂരിൻ്റെ ആ ലേഖനമുണ്ടല്ലോ, അതങ്ങ് C P M ഏറ്റെടുക്കാൻ പോകുന്നു. ലോകമറിയുന്ന ബുദ്ധിജീവിയാണ് ശശി തരൂരെന്നും നാല് വർഷം തുടർച്ചയായി ലോക്സഭയിലേക്ക് നാല് പ്രാവശ്യം ജയിച്ച വിപ്ലവകാരിയാണ് എന്നുകൂടി പറയുന്നത് മറ്റാരുമല്ല, സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. മഹാനായ ഡിപ്ലോമാറ്റാണ് ശശി തരൂരെന്നും ലേഖനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ യഥാർത്ഥ വസ്തുതയാണെന്നും കൂടി ബാലൻ ചേട്ടൻ പറഞ്ഞു വെക്കുന്നുണ്ട്. കൊള്ളാം, നന്നായിരിക്കുന്നു. കോൺഗ്രസിൽ തരൂരിനെതിരെ അതിശക്തമായ വിമർശനം ഉയരുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ. muslimleague ഉം തരൂരിനെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിനെയാ ഇതിനിടെയാണ് സി പി എം ദാ തരൂരിനെ പുകഴ്ത്തി മുന്നോട്ട് പോകുന്നത്. കേരളത്തിൻ്റെ വ്യവസായ വളർച്ച അതിശയിപ്പിക്കുന്നതാണ് എന്ന് കണക്കുകൾ ഉദ്ധരിച്ച് ലേഖനം എഴുതിയ ശശി തരൂരിനെതിരെ U D F convener M M Hassan കടന്നാക്രമണം നടത്തിയിരിക്കുന്നു. വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ പറയണമെങ്കിൽ തരൂർ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്നും ഒഴിയേണ്ടതല്ലേ എന്നുകൂടി ഹസൻ ചോദിക്കുന്നു. ഇമേജ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയരുത് എന്നുകൂടി എം എം ഹസൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇങ്ങനെ കേരളത്തിൻ്റെ മാറ്റത്തിന് കാരണം യു ഡി എഫ് ആണ് എന്ന് പറഞ്ഞ് muslimleague ഇൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ട് പി കെ കുഞ്ഞാലിക്കുട്ടി, ആ P K Kunhalikutty M L എയും ദാ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. കാരണം കേരളം ഒരു വ്യവസായ സൗഹൃദമാണ് എന്ന ശശി തരൂർ എം പിയുടെ വാദം തള്ളാതെയായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ ആ പ്രതികരണം എന്നുകൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിന് പിന്നാലെയൊക്കെയാണ് ബാലൻ ചേട്ടൻ തരൂരിനെ പിന്തുണച്ചുകൊണ്ട് ഇതാ മുമ്പിലെത്തിയിരിക്കുന്നത്. വസ്തുതകൾ നിരത്തിയാണ് അദ്ദേഹത്തെ വിമർശിക്കേണ്ടത് എന്നും ലോകത്തെ പ്രമുഖ അവാർഡുകൾ പിണറായി സർക്കാരിന് ലഭിച്ചിട്ടുണ്ട് എന്നും നീതി ആയോഗിൻ്റെ റേറ്റിംഗിൽ നമ്പർ വണ്ണാണ് കേരളത്തിന് ലഭിച്ചിരിക്കുന്നത് എന്ന് കൂടി പറഞ്ഞു വെക്കാൻ ബാലൻ തയ്യാറാകുന്നു. കേരളം ഇന്ത്യക്ക് അഭിമാനമാണ് എന്നും അത് ചെറിയ ഭാഗം മാത്രമാണ് തരൂർ പറഞ്ഞത് എന്നും ശശി തരൂരിനെ വിമർശിക്കുന്ന പ്രതിപക്ഷത്തിന് ദുഷ്ടലാക്കാണ് എന്നുകൂടി ബാലൻ സഖാവ് വിമർശിച്ചു വെക്കുന്നു. വിവരമുള്ള ആരും കോൺഗ്രസിൽ പാടില്ലെന്നാണോ നേതാക്കൾ ഉദ്ദേശിക്കുന്നത് എന്നുകൂടി ബാലൻ ചേട്ടൻ ചോദിക്കുന്നുണ്ട്. സഖാവെ കൊള്ളാം, നല്ല ചോദ്യം. പറഞ്ഞ കാര്യങ്ങൾ വസ്തുതകൾക്ക് നിരക്കാത്തതാണെങ്കിൽ വസ്തുത വച്ചുകൊണ്ടാണ് അതിനെ എതിർക്കേണ്ടത് എന്നുകൂടി ബാലൻ സഖാവ് വല്ലാതെ അങ്ങ് തിളയ്ക്കുന്നുണ്ട്, പറയുന്നുണ്ട്. കുഞ്ഞാലിക്കുട്ടി വ്യവസായ മന്ത്രിയായിരുന്നപ്പോൾ തുടങ്ങിയ അഞ്ഞൂറ് സ്ഥാപനങ്ങളിൽ ഇരുന്നൂറ് ഇരുന്നൂറെണ്ണവും പൂട്ടിപ്പോയി എന്നും എന്നിട്ട് തൻ്റെ കാലത്താണ് വികസനമെന്ന് സ്വയം പറയുകയാണ് എന്നും കേരളത്തിൻ്റെ വളർച്ചയെക്കുറിച്ച് പറഞ്ഞാൽ മൂന്നാം തവണയും ഇടതുപക്ഷം അധികാരത്തിലേക്ക് തന്നെ വരുമെന്ന ഭയമാണ് എന്നുകൂടി ബാലൻ കൂട്ടിച്ചേർത്ത് പറയുന്നുണ്ട് ഈ കാര്യങ്ങളിലൊക്കെ. കാരണം തരൂരിൻ്റെ പ്രസ്താവനയെ muslimleague തള്ളിയത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. കാരണം കേരളത്തിലുണ്ടായ എന്തു മാറ്റത്തിനും അടിസ്ഥാന കാരണം എന്ന് പറയപ്പെടുന്ന യു ഡി എഫ് സർക്കാരാണ് എന്നും ആ യു ഡി എഫ് സർക്കാരുകളുടെ കാലത്താണ് malappuram ത്ത് അടക്കം പല വികസനങ്ങളുണ്ടായെന്ന് കുഞ്ഞാലിക്കുട്ടി അടക്കം പറയുന്നുണ്ട്. അങ്ങനെ കേരളം എല്ലാ മേഖലയിലും മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷമാണ് മാറ്റങ്ങൾ ഉണ്ടായത് എന്നും കിൻഫ്രയും അക്ഷയ കേന്ദ്രങ്ങളും എഞ്ചിനീയറിംഗ് കോളേജുകളും ആരംഭിച്ചത് യു ഡി എഫിൻ്റെ ഭരണകാലത്താണ്. ഇതിന് കാരണം നോക്കുകൂലിയും അക്രമ സമരവുമായിരുന്ന വ്യവസായ സൗഹൃദത്തിന് തടസ്സമായി നിന്നതെങ്കിൽ കൂടിയും യു ഡി എഫ് നേട്ടം കൊയ്തു. ഇപ്പോഴത്തെ പ്രതിപക്ഷം ആ നിലയ്ക്ക് പോയിട്ടില്ല.
കേരളത്തിലുണ്ടായ മാറ്റങ്ങൾക്ക് കാരണം U D F സർക്കാരുകളാണ് എന്ന് ഞങ്ങൾക്ക് അവകാശപ്പെടാമെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു വെക്കുന്നത് അതുകൊണ്ടാണ്. തരൂരിൻ്റെ ലേഖനത്തിലുള്ള ലീഗിൻ്റെ രാഷ്ട്രീയ നിലപാട് സമയമാകുമ്പോൾ പറയുമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതായത് താൻ വ്യവസായ മന്ത്രിയായിരുന്ന കാലത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി പറയാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശശിയെ തള്ളുന്നത്. വയനാട് ദുരന്ത ബാധിതരെ കേന്ദ്ര സർക്കാർ അപമാനിക്കുകയാണ്, അതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. ഇന്ത്യക്കാരെ തടവുകളെ പുള്ളികളെ പോലെ അമേരിക്കയിൽ നിന്ന് എത്തിക്കുന്നത് അപമാനകരമാണ് എന്നുകൂടി പറഞ്ഞു വെക്കാൻ കുഞ്ഞാലിക്കുട്ടി ശ്രമിക്കുന്നുണ്ട്. ഇവിടെ ലേഖനം വായിച്ച ശേഷം മാത്രം അഭിപ്രായം പറയണമെന്ന് പറഞ്ഞ അഭിപ്രായത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ് ശശി തരൂർ. തൻ്റെ നിലപാട് എന്ന് പറയപ്പെടുന്ന വികസനത്തിനും നിക്ഷേപത്തിനും വേണ്ടിയാണ് എന്നുകൂടി വേണമെങ്കിൽ ഈ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് വരെ മാറി നിൽക്കാം, രാജിവെക്കാം എന്ന് വരെ തരൂർ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും താൻ പറഞ്ഞ നിലപാടിൽ നിന്ന് ഒരു തരി പിന്നോട്ടില്ല എന്നുള്ള അഭിപ്രായത്തിൽ തന്നെയാണ് ശശി തരൂർ ഇപ്പോഴും നിൽക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ശശി തരൂരിനെ മാറ്റി അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പകരക്കാരനെ കൊണ്ടുവരുവാനുള്ള ഒരു ശ്രമമൊന്നും നടത്താൻ കോൺഗ്രസിലെ ഇപ്പോഴത്തെ ഒരു നേതാവിനും കഴിയില്ല എന്ന് കൂടി പറയട്ടെ. പക്ഷേ അതേസമയം ശശി തരൂരിൻ്റെ ഒരു ലേഖനം കോൺഗ്രസിനുള്ളിൽ വലിയ വിവാദങ്ങളും കോലാഹലങ്ങളും ഉണ്ടാക്കുമ്പോൾ എ കെ ബാലൻ എവിടെ നിന്നാണെങ്കിലും ഇങ്ങനെ ഓടിയെത്തും, ആര് രംഗത്ത് വന്നാലും. മുമ്പ് സന്ദീപ് വാര്യർ വന്നപ്പോൾ സന്ദീപ് വാര്യരെ പോലെ ചുറുചുറുക്കുള്ളൊരു വ്യക്തി ഈ നാട്ടിലില്ല എന്ന് പറഞ്ഞ് സ്വന്തം പാളയത്തിലേക്ക് ക്ഷണിക്കാൻ നിന്ന എ കെ ബാലനെ നമുക്ക് ഓർമ്മയുണ്ട്. ഇന്നും അതേ സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ഡോക്ടർ ശശി തരൂരിൻ്റെ ലേഖനം വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതാണ് എന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് ശശി തരൂരിനെ ഇങ്ങനെ വാതോരാതെ പുകഴ്ത്തുന്നത് അദ്ദേഹം സി പി എമ്മിലേക്ക് എത്തും എന്നുള്ള ഒരു മോഹം വെച്ചുകൊണ്ടാണ്. ഒരിക്കലും നടക്കില്ല സഖാവേ. നിങ്ങളിനി എത്രയൊക്കെ ഈ ശശി തരൂരിനെ നിങ്ങളുടെ ക്യാമ്പിലേക്ക് ക്ഷണിച്ചാലും അദ്ദേഹം ഒരു തരത്തിലും ആ ക്യാമ്പിലെത്തില്ല. അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയാലും നിങ്ങളുടെ ഈ ക്യാമ്പിലേക്ക്, സി പി എമ്മിൻ്റെ ക്യാമ്പിലേക്ക് ശശി തരൂർ വരില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശശി തരൂരിൻ്റെ ലക്ഷ്യങ്ങൾ വലുതാണ്. നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളെ ഈ കേരളത്തിൽ മാത്രം ഭരിക്കുന്ന പാർട്ടിയുടെ തണലായി നിൽക്കാൻ, നിങ്ങളോടൊപ്പം ചേർന്ന് ഓരം പറ്റി നടക്കുവാനൊന്നും ശശി തരൂർ എന്ന് പറയപ്പെടുന്ന ആ മനുഷ്യനെ നിങ്ങൾക്ക് ലഭിക്കില്ല. അതുകൊണ്ട് സഖാവ് എ കെ ബാലൻ ഒരു കാര്യം മനസ്സിലാക്കുക. ഈ ഇട്ടാവട്ടത്ത്, കേരളമെന്ന ഇട്ടാവട്ടത്ത് നിങ്ങളുടെ ഈ സി പി എമ്മിൻ്റെ ചുവന്ന കൊടി പിടിച്ച് അതിൻ്റെ കൂടെ കൂട്ടുകാരനായി നിൽക്കാനൊന്നും വിശ്വപൗരനായിട്ടുള്ള ഡോക്ടർ ശശി തരൂരിനെ ലഭിക്കില്ല എന്ന് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ പുകഴ്ത്തലുകൾ ഒന്ന് കുറച്ചോളൂ. ചിലപ്പോൾ അദ്ദേഹം ചെല്ലുന്നത് ഈ ബി ജെ പിയുടെ പാളയത്തിലേക്കായിരിക്കും. ആ പാളയത്തിലെത്തിയേക്കാം. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ മറ്റു പലതുമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി NARENDRAMODI യുടെയും ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെയും പിന്തുണയാണ് ആവശ്യം. അതുകൊണ്ട് അത് നേടിയെടുക്കാൻ മാത്രമായിരിക്കും ശശി തരൂർ അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ അല്പമെങ്കിലും മാറ്റം വരുത്തുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് എ കെ ബാലന് മടങ്ങി വീട്ടിലേക്ക് പോകാം.